ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിപ്പീനെന്ന് അരുളി ചെയ്ത കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 16-ാം അധ്യായത്തിൻ്റെ 13-14 വാക്യങ്ങളാണ്. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഉണർന്നിരിപ്പീൻ, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ. കോരിന്തിലെ വിശ്വാസികളെ സഭയിൽ നിലനിർത്തുന്നതിനു വേണ്ടി ഒരു വിശ്വാസി എപ്രകാരമാണ് സഭയിൽ ശക്തരായി നിലനിൽക്കേണ്ടത് എന്നതിനെക്കുറിച്ചും അവർക്ക് ധൈര്യം ലഭിക്കുന്നതിന് വേണ്ടിയും അവരെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് പ്രധാനമായി ഈ വാക്യങ്ങളിൽ ബോധ്യപ്പെടുത്തുന്നത്. പൗലോസിൻ്റെ കാലത്ത് ഗ്രീസിലെ പ്രസിദ്ധവും പ്രധാനപ്പെട്ടതുമായ ഒരു പട്ടണമായിരുന്നു കോരിന്ത്. അഖയായുടെ തലസ്ഥാനമായിരുന്നു കോരിന്ത്. ലോകവ്യാപകമായ വ്യാപാരത്തിൻ്റെ കേന്ദ്രമായിരുന്നു കോരിന്ത്. ധാർമ്മിക അധപ്പതനത്തിൻ്റെയും വിഗ്രഹാരാധനയുടെയും തിരക്കേറിയ ഒരു കേന്ദ്രവുമായിരുന്നു ഈ സ്ഥലം. ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതി ഇവിടെ സുവിശേഷം അറിയിക്കുവാൻ പൗലോസിന് പ്രോത്സാഹനം നൽകി. ഇവിടെ പൗലോസ് ഒരു സഭ സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിൽ രണ്ടെണ്ണം കൊരിന്തിലുള്ള ദൈവസഭയുടെ പേർക്കാണ് എഴുതപ്പെട്ടത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 16-ാം അധ്യായത്തിൻ്റെ 13-14 വാക്യങ്ങളിൽ പ്രധാനമായി വിശ്വാസികൾ സഭയിൽ ഉറച്ചു നിൽക്കുന്നതിന് വേണ്ടി 5 കാര്യങ്ങളാണ് ബോധ്യപ്പെടുത്തുന്നത്. ഒന്ന്, ഉണർന്നിരിപ്പീൻ. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. ദൈവമക്കളെ തകർക്കുന്നതിനായി സാത്താൻ പലപ്പോഴും ചുറ്റി നടക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയും പലരും പല രീതിയിലും പ്രവർത്തിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കി എപ്പോഴും ശ്രദ്ധയോടെ ജീവിക്കണം എന്നാണ് ഉണർന്നിരിപ്പീൻ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം. 2, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ. പ്രിയമുള്ളവരെ, ആരാണ് വിശ്വാസത്തിൽ നിലനിൽക്കുന്നത് എന്നതിനെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ, നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ?
ഞാൻ കൊള്ളരുതാത്തവൻ അല്ലാത്തതുകൊണ്ടും നന്മ ചെയ്യുവാൻ ഞാൻ ശ്രമിക്കുന്നതുകൊണ്ടും യേശുക്രിസ്തു എൻ്റെ ഉള്ളിൽ വസിക്കുന്നു എന്ന ബോധ്യം ഉള്ള വ്യക്തിയാണ് വിശ്വാസത്തിൽ നിലനിൽക്കുന്നത്. 3. പുരുഷത്വം കാണിപ്പീൻ. എന്താണ് പുരുഷത്വം? സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും പൂർണ്ണതയാണ് പുരുഷത്വം. 4. ശക്തിപ്പെടുവീൻ. പ്രിയമുള്ളവരെ, ഏത് കാര്യത്തിനുള്ള ശക്തിയും ദൈവസന്നിധിയിൽ നിന്നാണ് ലഭിക്കുന്നത്. ആവർത്തന പുസ്തകം 8-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കണം. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത തൻ്റെ നിയമം ഇന്നുള്ളതുപോലെ ഉറപ്പിക്കേണ്ടതിന് അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാകുവാൻ ശക്തി തരുന്നത്. അഞ്ചാമതായി പറയുന്നു, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചന ഭാഗത്ത് സ്നേഹത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് എപ്രകാരമാണോ ദൈവമക്കൾ സ്നേഹത്തിൽ ജീവിക്കേണ്ടത്, അപ്രകാരം തന്നെ ദൈവമക്കൾ സ്നേഹത്തിൽ ജീവിക്കണം. ജീവിതമാണ് പ്രവൃത്തി. ഇപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ദൈവമക്കൾ ശക്തരായി സഭയെ നയിക്കണം എന്ന ബോധ്യമാണ് പൗലോസ് അപ്പോസ്തലൻ നൽകുന്നത്. എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.